അപ്പോൾ ഈ അടുത്താണ് നമ്മുടെ ഐഫോണിന്റെ സെവൻറ്റീൻ സീരീസ് ഒക്കെ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഐഫോണിന്റെ സെവൻറ്റീൻ പ്രോ മാക്സ് മോഡലിന് ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപയ്ക്കാണ് വില വരുന്നത്. എങ്കിൽ ഇതേ വിലക്ക് വരുന്ന ഒരു അഞ്ച് മോട്ടോർ സൈക്കിൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് പറയുവാണെങ്കിൽ നമ്മുടെ റോയൽ എൻഫീൽഡിന്റെ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്ന മോഡലാണ് ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി എന്ന് പറയുന്നത്. ഇതൊരു കാണാൻ കൊള്ളാവുന്ന ഒരു സ്പോർട്ടി ലുക്കോട് കൂടി വരുന്ന ഒരു ക്രൂസറാണ്. ഇതിന്റെ വിലയെന്ന് പറയുന്നത് ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരം മുതൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയ്ക്കാണ് വരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ അഡ്വഞ്ചർ ബൈക്കാണ് നോക്കുന്നതെങ്കിൽ എക്സ്പൾസിന്റെ ടു ടെൻ ഉണ്ട്. എക്സ്പൾസിന്റെ ടു ടെൻ വരുന്നത് രണ്ട് ലക്ഷത്തി പതിനാലായിരം മുതൽ രണ്ട് ലക്ഷത്തി ഇരുപത്താറായിരം രൂപയ്ക്കാണ് ഇതിന്റെ വില വരുന്നത്. ഇനി നിങ്ങൾക്ക് സിറ്റിയിലിട്ട് ഓടിക്കാൻ പറ്റുന്ന നല്ല മൈലേജും അതുപോലെ തന്നെ ഒരു വൺ ഫിഫ്റ്റി സി സി ഉള്ള ഒരു എഞ്ചിനാണ് ആവശ്യമെങ്കിൽ എം ടി വൺ ഫിഫ്റ്റീൻ ഉണ്ട്. രണ്ട് ലക്ഷത്തി പതിനാറായിരം മുതൽ രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഇനി നിങ്ങൾക്കൊരു ടു ഫിഫ്റ്റി സി സി ഒരു ക്രൂസറാണ് ആവശ്യമെങ്കിൽ ബജാജിന്റെ ഡൊമിനാർ ടു ഫിഫ്റ്റി ഉണ്ട്. ഇതിന്റെ വില വരുന്നത് രണ്ട് ലക്ഷത്തി മുപ്പത്തി നാലായിരം ആട്ടോ. ഇനി ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ക്ലാസിക് മോട്ടോർ സൈക്കിളാണ് നമ്മുടെ ലെജൻഡറി ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റി എന്ന് പറയുന്നത്. രണ്ട് ലക്ഷത്തി പതിനാലായിരം മുതൽ രണ്ട് ലക്ഷത്തി എഴുപത്തെട്ടായിരം രൂപയാണ് ഇതിന്റെ വില വരുന്നത്.